എല്ലാവർക്കും നമസ്കാരം. K S R T C driver Yadu എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് ഓർമ്മ വരും എന്ന് തോന്നുന്നു. മറ്റൊന്നുമല്ല, മുൻ മേയർ, തിരുവനന്തപുരം മുൻ മേയറായിരുന്ന ആര്യ രാജേന്ദ്രനായിട്ടുള്ള ഒരു വിഷയത്തിനകത്ത് ജോലി നഷ്ടപ്പെട്ട് അതിനുശേഷം പലവിധ ജോലികളും ചെയ്ത് ഇപ്പോഴും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പറ്റിയാണ്. ഇന്ന് അദ്ദേഹം K S R T C driver എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാര്യം അദ്ദേഹത്തെ പിരിച്ചുവിട്ടിട്ടില്ല, പക്ഷേ അദ്ദേഹത്തെ തിരിച്ചു കൊടുത്തിട്ടില്ല. ഇന്ന് പട്ടിണി കിടക്കാതിരിക്കാനായിട്ട് ഓൺലൈൻ ഭക്ഷണ വിതരണം നടത്തുന്ന ഒരു ഭക്ഷണ വിതരണ ബോയ് ആയിട്ട് വർക്ക് ചെയ്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാണ്. കാരണം അദ്ദേഹത്തിന് പട്ടിണി കിടക്കാൻ പറ്റില്ല. തന്നെയല്ല, അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിന് പ്രായമായ ഒരു അമ്മയുണ്ട്, ഒരു അച്ഛനുണ്ട്, അതിനേക്കാളെല്ലാം ഉപരി അദ്ദേഹത്തിന് ഒരു മകനുമുണ്ട്. കാരണം ഭാര്യ ഇല്ലാതെ തന്നെ അദ്ദേഹം മകനെ നോക്കുന്ന ഒരു കുടുംബനാഥൻ കൂടിയാണല്ലോ, ഒരു കുടുംബത്തിൻ്റെ അത്താണിയായതുകൊണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി രാത്രിയിൽ അന്നേ അവിടുത്തെ തിരുവനന്തപുരം മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ അവരുടെ ഭർത്താവും കൂട്ടാളികളും കൂടെ കൂടി ഏതോ ഒരു ഫംഗ്ഷന് പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് അവരുടെ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്ന ഒറ്റ കാരണത്താൽ രാത്രി ഒൻപത് മണി സമയത്ത് തിരുവനന്തപുരം സാഫല്യം കോംപ്ലക്സിൻ്റെ ഫ്രണ്ടിൽ വെച്ച് അവർ വാഹനം തടഞ്ഞു നിർത്തുകയും ആ ഡ്രൈവറെ അന്ന് വളരെ അശ്ലീല അപഹാസ്യം കഥകൾ പറഞ്ഞ് അദ്ദേഹത്തെ അന്ന് രാത്രി സ്റ്റേഷനിൽ കൊണ്ടിരുത്തുകയും. നമുക്കറിയാം, പതിനെട്ട് മണിക്കൂർ തുടർച്ചയായിട്ട് ജോലി ചെയ്തു വന്ന ആ ഒരു ഡ്രൈവറെയാണെന്ന് കണക്കൂട്ടണം. അതായത് അന്നേ ദിവസം വെളുപ്പിന് രണ്ടര മണിക്ക് തിരുവനന്തപുരം തിരുവനന്തപുരം സ്റ്റാൻഡിൽ നിന്നും K S R T C bus എടുത്ത്, സൂപ്പർ ഫാസ്റ്റ് ബസ് എടുത്ത് തൃശ്ശൂർ പോയിട്ട് തിരിച്ച് അന്ന് പകൽ കംപ്ലീറ്റ് ഓടിച്ച് വൈകിട്ട് രാത്രി ഒൻപത് മണിക്ക് ആണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഏകദേശം തുടർച്ചയായിട്ട് പതിനെട്ട് മണിക്കൂറോളം ജോലി ചെയ്തു വന്ന ഒരു സാധു മനുഷ്യനെയാണ് ആ രീതിയിൽ അന്ന് മേയറായിരുന്ന ആര്യ രാജേന്ദ്രനും ഭർത്താവും കൂട്ടാളികളും കൂടെ കൂടി ഈ രീതിയിൽ അപഹാസ്യനാക്കി നാറ്റിച്ച് സ്റ്റേഷനിൽ കൊണ്ടുയിരുത്തി. അന്ന് രാത്രി മൊത്തം അവിടെ പട്ടിണിക്കിരുത്തി പിറ്റേന്ന് രാവിലെ പത്ത് മണി വരെയും അവിടെ ഇരുത്തിയതിന് ശേഷം പറഞ്ഞു വിട്ടത്. അതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടക്കുന്ന ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നേ ഉള്ളൂ. ഏതായാലും അതോടുകൂടി ആ പാവത്തിൻ്റെ കഞ്ഞി കുടി മുട്ടിച്ചു. പക്ഷേ കഞ്ഞി കുടി മുട്ടിച്ചവരുടെ കഞ്ഞി കുടി മുട്ടിയില്ലെങ്കിലും അവർ സമൂഹത്തിലാകെ നാണം കെട്ട് അപഹാസ്യരായി എന്നുള്ളത് സത്യമാണ്. നമുക്കറിയാം ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ്റെ ഒരവസ്ഥ പൊളിറ്റിക്കലായിട്ട് സമൂഹത്തിലും അവർ ആകെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫെയിലായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതോടൊപ്പം തന്നെ അവരുടെ ഭർത്താവായിരുന്ന സച്ചിൻ ദേവ് ഇപ്പോൾ നിലവിൽ എം എൽ എ ആണെങ്കിൽ കൂടിയും നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ കെ രാധാകൃഷ്ണൻ, നമ്മുടെ മന്ത്രിസഭയിലെ കെ രാധാകൃഷ്ണൻ ദേവസ്വം മന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ എസ് സി എസ് ടി വകുപ്പിൻ്റെ മന്ത്രിയും കൂടെ കൂടിയായിരുന്നു. അദ്ദേഹം ആലത്തൂർ മത്സരിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പകരം ആര് മന്ത്രി എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞപ്പോൾ നിലവിലെ അന്ന് ഈ എസ് സി എസ് ടി വിഭാഗത്തിൽ നിന്നുള്ള എം എൽ എമാർ രണ്ടുപേരാണ് നിലവിൽ എൽ ഡി എഫിലുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് കുറച്ച് വിദ്യാഭ്യാസവും എല്ലാ രീതിയിലും ഒന്നാം പരിഗണന വന്നിരുന്ന ഈ ആര്യ രാജേന്ദ്രൻ്റെ ഭർത്താവായിരുന്ന നിലവിലെ എം എൽ എ സച്ചിൻ ദേവിനായിരുന്നു.
പക്ഷേ ഈ പ്രശ്നങ്ങൾ അതിരൂക്ഷമായിരുന്ന ഒരു സാഹചര്യത്തിൽ കൂടി പാർട്ടിക്കും മുന്നണിക്കും ഭയങ്കരമായിട്ട് ക്ഷീണം സംഭവിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നുകൊണ്ടാണ് സച്ചിൻ ദേവിൻ്റെ പേര് പരിഗണനയ്ക്ക് വന്നിരുന്നുവെങ്കിൽ പോലും കൂടെ ആ വ്യക്തിയെ ഒഴിവാക്കിക്കൊണ്ട് തന്നെ ഒ ആർ കേളു ഇപ്പോഴത്തെ നിലവിൽ എസ് സി എസ് ടി മന്ത്രിയായിട്ട് അദ്ദേഹത്തെ തെരഞ്ഞെടുക്കേണ്ടി വന്നത്. അപ്പോൾ ശരിക്കും യദുവിൻ്റെ കഞ്ഞികൂടി പൊട്ടിച്ചെങ്കിലും അതോടൊപ്പം തന്നെ അതിനേക്കാളും ഡാമേജ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സച്ചിൻ ദേവിനും ആര്യ രാജേന്ദ്രനും അതിനേക്കാൾ ഉപരി സി പി എം എന്ന പ്രസ്ഥാനത്തിനും ആ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. ആ ഡാമേജ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ യദുവിന് ഇത് ഇതുപോലെ ആ ഒരു വിഷയം ശരിക്കും കത്തി നിന്നതുകൊണ്ട് കൂടിയാണ് ഈ ഇപ്പോഴത്തെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഭരണം ബി ജെ പിക്ക് കിട്ടിയത്. ഇപ്പോൾ വി വി രാജേഷ്, ബഹുമാന്യനായ വി വി രാജേഷ് അവിടുത്തെ മേയറായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വി വി രാജേഷിനും ബി ജെ പിക്കും ശരിക്കും അറിവുള്ള ഒരു കാര്യമാണ്. ശരിക്കും യദു എന്ന വ്യക്തി ബി ജെ പിക്ക് അവിടെ ജയിക്കാനായിട്ട് വലിയ പ്രചരണം നടത്തിയെന്നോ അല്ലെങ്കിൽ ബി ജെ പിക്ക് എന്നെ സഹായിച്ചെന്നോ ഒന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ ആര്യ രാജേന്ദ്രനെതിരെയും അതുപോലെ തന്നെ സച്ചിൻ ദേവിനെതിരെയും അതുപോലെ തന്നെ സി പി എമ്മിനെതിരെയും കടന്നു വന്ന ഒരു ശക്തമായ ഭരണവിരുദ്ധ വികാരത്തിൻ്റെ കൂന്ത മുനയായിട്ട് നിന്നത് ഈ യദു വിഷയം തന്നെയാണ്. K S R T C ഡ്രൈവറായിരുന്ന ആ യദു വിഷയം തന്നെയാണ്. അപ്പോൾ അത് നിങ്ങൾ കാണാതെ പോകുന്ന ഒട്ടും ശരിയല്ല എന്ന് മാത്രം ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തി ഇന്ന് ഏത് രീതിയിൽ കഷ്ടപ്പെടുന്നു, ആ കഷ്ടപ്പെടുന്നതിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് പിന്നെ ബി ജെ പി നേതൃത്വം അതൊന്ന് കണ്ണു തുറന്ന് കാണേണ്ടതുണ്ട്. അത് കണ്ണു തുറന്ന് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഈ ആര്യ രാജേന്ദ്രനെയും അതുപോലെ സച്ചിൻ ദേവിനെയും അതുപോലെ തന്നെ സി പി എമ്മിനെയും ഏത് രീതിയിൽ കണ്ടോ അതിനേക്കാളും മോശമായ രീതിയിൽ നിങ്ങളെയും കാണുന്ന ഒരവസ്ഥയിലേക്ക് എത്തപ്പെടും. അത് ഒരിക്കലും ആശാവഹമല്ല. കാരണം ജനങ്ങൾ നിങ്ങളെയെല്ലാം വളരെ ശക് വേണ്ട രീതിയിൽ തന്നെ വിലയിരുത്തുന്നുണ്ട്. ആ വിലയിരുത്തുന്നത് നിങ്ങളും ഒന്ന് ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജനങ്ങളുടെ ഇടയിൽ ഒരു അംഗീകാരം ഉണ്ടാകും. കാരണം യദു എന്ന വ്യക്തി ഇന്ന് ജീവിക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്, അദ്ദേഹത്തിൻ്റെ പ്രായമായ അമ്മയ്ക്കും അച്ഛനും ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട് ഓൺലൈൻ ഭക്ഷണ വിതരണമാണ് നടത്തുന്നത്. ഇപ്പോൾ യദു ആകെ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഭക്ഷണ വിതരണം നടത്തുന്നത് ഈ മുൻ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ്റെ വാർഡിലൂടെയാണ്. മുടവൻ മുകൾ എന്ന വാർഡിലൂടെയൊക്കെ ഭക്ഷണ വിതരണം നടത്തുന്നുണ്ട്. അപ്പോൾ ബൈ ചാൻസിലെങ്ങാനും അവരുടെ കണ്ണിൽ പെടാതിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം കണ്ണിൽ പെട്ട് കഴിഞ്ഞാൽ മറ്റേതെങ്കിലും ഒരു ആരോപണത്തിൽ, നമുക്കറിയാം ആന വലിഞ്ഞാലും തൊഴുത്തിൽ കെട്ടില്ല എന്നൊരു പഴഞ്ചൊല്ലുള്ളതുപോലെ ആര്യ രാജേന്ദ്രന് സച്ചിൻ ദേവിനൊക്കെ അത്ര ക്ഷീണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും കൂടെ അവരൊക്കെ മുൻ മേയറാണ്. അതുപോലെ സച്ചിൻ ദേവ് ഇപ്പോഴും എം എൽ എ ആണ്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ രീതിയിൽ ഒരു ഭക്ഷണം കൊടുക്കുന്ന വെറും ഒരു ഭക്ഷണ ബോയി ആയിട്ട് നടക്കുന്ന യദുവിനെതിരെ വീണ്ടും ഏതെങ്കിലുമൊക്കെ ഒരു ആരോപണങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യാജ കേസുകളൊക്കെ കെട്ടിച്ചമയ്ക്കാൻ വളരെ നിസ്സാരമായിട്ട് അവർ നോക്കിക്കഴിഞ്ഞാൽ സാധിക്കും. കാരണം ഇപ്പോഴും അവർ അവർ ഉൾപ്പെട്ട ഒരു മുന്നണിയാണ് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവിടുത്തെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പല വ്യാജ പീഡനം കേസുകളിലൊക്കെ ഇഷ്ടംപോലെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടി ആയതുകൊണ്ട് ആ ഒരു വ്യക്തിക്കെതിരെ ഇനി ഇനിയും ഏതെങ്കിലുമൊക്കെ ആരോപണങ്ങളോ പീഡന പരാതികളോ മറ്റെന്തെങ്കിലുമൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലായതുകൊണ്ട് ആ യദു എന്ന വ്യക്തി കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ കൂടെ ദയവായി അവരുടെ ഒന്നും കണ്ണിൽ പെടാതെ തൻ്റെ ഈ ജോലി കൃത്യമായിട്ട് നിർവഹിച്ചുകൊണ്ട് തൻ്റെ കുഞ്ഞിനും തൻ്റെ പ്രായമായ മാതാപിതാക്കൾക്ക് ഭക്ഷണം കൊടുക്കാനായിട്ടുള്ളൊരു ഈ ജോലിയെങ്കിലും ഒന്ന് നിലനിന്ന് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ മേയറായിരിക്കുന്ന ബഹുമാനീയനായ ശ്രീ വി വി രാജേഷ്, അദ്ദേഹം കുറേ കൂടി കൂടി ജനകീയനായിട്ടുള്ളൊരു നേതാവായിട്ടാണ് പൊതുസമൂഹം കാണുന്നത്. അതുപോലെ തന്നെ ബി ജെ പി നേതൃത്വവും ഇതൊക്കെ ഒന്ന് കണ്ണു തുറന്ന് കാണണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.